2008-ൽ 23-ാം വയസ്സിൽ ലോകത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ ശതകോടീശ്വരനായ വ്യക്തിയാണ് മാർക്ക് സുക്കർബർഗ്. ഫോബ്സ് റിപ്പോർട്ട് പ്രകാരം 62 ബില്യൺ ഡോളറാണ് സുക്കർബർഗിന്റെ ആസ്തി. അന്ന് ആ പട്ടികയിൽ 785-ാം സ്ഥാനത്തായിരുന്നു അദ്ദേഹം. ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കുന്നതിന് മുമ്പ് ആഗോള കമ്പനികളായ എഒഎൽ, മൈക്രോസോഫ്റ്റ് എന്നിവിടങ്ങളിൽ നിന്ന് വൻ അവസരങ്ങൾ സുക്കർബർഗിനെ തേടിയെത്തി. എന്നാൽ ഇതെല്ലാം നിരസിച്ച് ഹാർവാർഡ് സർവകലാശാലയിൽ ഉപരിപഠനത്തിന് പോവുകയാണ് അദ്ദേഹം ചെയ്തത്. അതുകൊണ്ടൊക്കെ തന്നെ ആവണം ഇന്ന് അദ്ദേഹം മെറ്റയുടെ തലപ്പത്ത് ഇരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ മെറ്റയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ടാണ് വളരെയധികം ശ്രദ്ധയാകർഷിക്കുന്നത്. സുക്കർബർഗ് വൈകാതെ മരണപ്പെട്ടേക്കാം, കമ്പനി പ്രവർത്തനങ്ങൾ അവതാളത്തിലാവും എന്നിങ്ങനെയുള്ള മെറ്റയുടെ റിപ്പോർട്ടാണ് ചർച്ചയാവുന്നത്. ടെക് ഭീമൻ മെറ്റയുടെ സിഇഒ മാർക്ക് സുക്കർബർഗ് വൈകാതെ മരണപ്പെട്ടേക്കാമെന്നാണ് കമ്പനി പറയുന്നത്. സാമ്പത്തിക റിപ്പോർട്ടിലാണ് സക്കർബർഗിന്റെ മരണത്തെക്കുറിച്ച് മെറ്റ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത്. സക്കർബർഗിന്റെ ഉയർന്ന അപകട സാധ്യതയുള്ള ജീവിത രീതികളോട് കമ്പനി അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സിഇഒ ഏർപ്പെടുന്ന വിനോദങ്ങൾ ഗുരുതരമായ പരിക്കുകൾക്കും മരണത്തിനും ഇടയാക്കുന്നവയാണെന്നാണ് മെറ്റ പറയുന്നത്. മിക്സഡ് മാർഷൽ ആർട്സ്, അതികഠിനമായ കായിക ഇനങ്ങൾ, വ്യോമ വിനോദങ്ങൾ എന്നിവ ആപത്തുകൾ വിളിച്ചു വരുത്തുന്നവയാണെന്നും ഇത് മെറ്റയ്ക്കും നിക്ഷേപകർക്കും പ്രതിസന്ധി ഉണ്ടാക്കുന്നതാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സക്കർബർഗിന്റെ അഭാവം കമ്പനിയുടെ നിലനിൽപ്പിനെ ബാധിക്കുമെന്നും മെറ്റ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. സിഎൻബിസിയെ ഉദ്ധരിച്ച് എൻഡിടിവിയുടെ റിപ്പോർട്ട് പ്രകാരം, കഴിഞ്ഞ വെള്ളിയാഴ്ച സമർപ്പിച്ച റിപ്പോർട്ട് സുക്കർബർഗിന്റെ ജീവിതശൈലി തിരഞ്ഞെടുപ്പുകളിൽ പ്രകടമായ തൃപ്തികരമല്ല. ഗുരുതരമായ പരിക്കിനും മരണത്തിനും സാധ്യതയുള്ള combat sports, extreme sports, recreational aviation തുടങ്ങിയ ഉയർന്ന അപകട സാധ്യതയുള്ള പ്രവർത്തനങ്ങളിൽ സക്കർബർഗും മാനേജ്മെന്റിലെ മറ്റു ചില അംഗങ്ങളും പങ്കെടുക്കുന്നു. റിക്രിയേഷണൽ ഏവിയേഷൻ തുടങ്ങിയ ഉയർന്ന അപകട സാധ്യതയുള്ള പ്രവർത്തനങ്ങളിൽ സക്കർബർഗും മാനേജ്മെന്റിലെ മറ്റു അംഗങ്ങളും പങ്കെടുക്കുന്നുവെന്നും മെറ്റ പറഞ്ഞു. ഏതെങ്കിലും കാരണത്താൽ സക്കർബർഗിനെ ലഭ്യമല്ലാതായാൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ കാര്യമായി പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മെറ്റയുടെ ഏറ്റവും വലിയ ഓഹരിയുടമയായ സക്കർബർഗ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ത്രെഡുകളിൽ വിഷയം ഉന്നയിച്ച ഒരു ഉപഭോക്താവിനോട് പ്രതികരിച്ചു. "നല്ല കാര്യം. ഞാൻ എംഎംഎ ചെയ്യാത്തതിൽ നിക്ഷേപകർ കൂടുതൽ ആശങ്കാകുലരായിരിക്കാം." സുക്കർബർഗ് പരിശീലനം ആരംഭിച്ചത് മുതൽ സ്റ്റോക്ക് 500% ഉയർന്നതായി ഉപഭോക്താവ് പറഞ്ഞു. സക്കർബർഗ് നവംബറിൽ ഒരു മിക്സഡ് ആർട്ട് മത്സരത്തിനായി പരിശീലിക്കുന്നതിനിടെ തന്റെ മുൻ ക്രൂസിയേറ്റ് ലിഗമെന്റ് അല്ലെങ്കിൽ എൽസി കീറി. ഇൻസ്റ്റഗ്രാമിലെ ഒരു ചിത്രം ഒരു ആശുപത്രി കിടക്കയിൽ കാൽ ബ്രേസുമായി അവനെ കാണിച്ചു. "എന്റെ എസിഎൽ സ്പാറിംഗ് വലിച്ചു കീറി. അത് മാറ്റി സ്ഥാപിക്കാൻ ശസ്ത്രക്രിയ കഴിഞ്ഞു. എന്നെ പരിചരിക്കുന്ന ഡോക്ടർമാരും സംഘവും നന്ദി പറയുന്നു. അടുത്ത വർഷം ആദ്യം ഒരു മത്സര എംഎംഎ പോരാട്ടത്തിനായി ഞാൻ പരിശീലനം നടത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് അല്പം വൈകി. താൻ സുഖം പ്രാപിച്ചതിന് ശേഷവും അത് ചെയ്യാൻ കാത്തിരിക്കുകയാണ്. സ്നേഹത്തിനും പിന്തുണയ്ക്കും എല്ലാവർക്കും നന്ദി." ഒക്ടോബറിൽ അദ്ദേഹം ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്ത ഒരു സെൽഫിയിൽ കണ്ണിനും മൂക്കിനും താഴെയുള്ള മുറിവുകളോടൊപ്പം മുഖം വീർത്തതായി കാണിച്ചു. ബ്രസീലിയൻ സെൽഫ് ഡിഫൻസ് മാർഷ്യൽ ആർട്ടായ ജിയു ജിറ്റ്സുവിൽ ഒരു വർഷത്തിലേറെ പരിശീലനം നേടിയ സക്കർബർഗ് അതിലൊരു അമേച്ചർ ടൂർണമെന്റായി വിജയിക്കുകയും ചെയ്തു. 2023 ജൂലൈയിൽ ബ്ലൂ ബെൽറ്റ് നേടുകയും ചെയ്തു. അതേസമയം, ഉയർന്ന അപകട സാധ്യത എന്നാൽ ഉയർന്ന പ്രതിഫലം എന്നാണ് സക്കർബർഗ് റിപ്പോർട്ടിന് സാമൂഹ്യ മാധ്യമത്തിലൂടെ മറുപടി നൽകിയത്. കഴിഞ്ഞ നവംബറിൽ മാർഷൽ ആർട്സ് പരിശീലനത്തിനിടെ പരിക്കേറ്റതിനെ തുടർന്ന് സക്കർബർഗ് ശസ്ത്രക്രിയയ്ക്ക് വിധേയനായിരുന്നു.